ലോകമെങ്ങും എല്ലാ ക്രൈസ്തവ സഭകളും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമകാലീന സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളിൽ യോജിപ്പുകൾ കണ്ടെത്താമെന്ന് ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും പരസ്പരം സഹകരിക്കേണ്ടതും കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയാണ്. ചരിത്രപരമായ ഒരു വീക്ഷണകോണിൽ നോക്കുമ്പോൾ 16-ാം നൂറ്റാണ്ടിലെ പാഷണ്ഡത, ഹെരസി എന്ന പരസ്പരമുള്ള കുറ്റപ്പെടുത്തലിൽ നിന്ന് ഇതര സഭകളിൽ ഉൾപ്പെട്ടവരെ വേർപിരിഞ്ഞ സഹോദരന്മാർ എന്ന് വിളിക്കത്തക്ക നിലയിലേക്ക് ഇരു വിഭാഗങ്ങളും എത്തിച്ചേർന്നത് ഈ പൊതുവായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കത്തോലിക്ക സഭ അതിൻ്റെ കടുംപിടുത്തങ്ങളിൽ നിന്ന് പതിയെയാണെങ്കിലും മാറ്റങ്ങൾക്കും നവീകരണത്തിനും വിധേയമായി കൊണ്ടേയിരിക്കുന്നു. കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് സഭകളും തമ്മിൽ ഉപദേശപരമായുള്ള 10 വ്യത്യാസങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പ്രൊട്ടസ്റ്റന്റ് സഭകളും കത്തോലിക്ക സഭയും തമ്മിൽ സമാനമായ വിശ്വാസപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്കറിയാം, 1-ാം നൂറ്റാണ്ടിൽ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം കാത്തിരുന്ന വിശ്വാസികളുടെ മേൽ പെന്തക്കോസ്തു നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ അവരോഹണമുണ്ടായി. ക്രൈസ്തവ സഭ സ്ഥാപിക്കപ്പെട്ടത് അന്നാണ്. കഠിനമായ എതിർപ്പുകളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലേക്കും എല്ലാ ജനവിഭാഗങ്ങളിലേക്കും ക്രൈസ്തവ വിശ്വാസം എത്തിച്ചേർന്നു. യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെയും അപ്പോസ്തലന്മാരുടെ പഠിപ്പീരുകളെയും അടിസ്ഥാനമാക്കിയാണ് ആദിമസഭയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ രൂപപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ചു വീടുകളിലും ഗുഹകളിലും രഹസ്യ സങ്കേതങ്ങളിലും കൂട്ടായ്മകൾ ആചരിച്ചും ആരാധന നടത്തിയും വളർന്നു വന്ന സഭ 3-ാം നൂറ്റാണ്ടിന് ശേഷം റോമാ സാമ്രാജ്യത്തിലെ ഔദ്യോഗിക മതമായി മാറി. രാജകീയ മതത്തിൻ്റെ പ്രൗഢിയും ആഡംബരങ്ങളും പടുകൂറ്റൻ ദേവാലയങ്ങളും ക്രൈസ്തവ സഭയെ കാലക്രമേണ പൗരോഹിത്യ വർഗത്തിൻ്റെ ദുഷ്ഭരണത്തിൻ്റെയും വചനവിരുദ്ധ ദുരാചാരങ്ങളുടെയും കൂത്തരങ്ങാക്കി മാറ്റി. അപ്പോഴും സത്യവിശ്വാസത്തിനായി നിലകൊണ്ട വിശുദ്ധന്മാരും ദൈവിക പദ്ധതികൾ തിരിച്ചറിഞ്ഞ് സഭയുടെ നവീകരണത്തിനായി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സാധാരണക്കാരായ വിശ്വാസികളും ലോകമെങ്ങുമുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലമായി 16-ാം നൂറ്റാണ്ടിൽ പ്രൊട്ടസ്റ്റന്റ് നവീകരണം പാശ്ചാത്യ ക്രിസ്തീയ ലോകത്ത് ആഴമായ ഭിന്നതകൾക്ക് കാരണമായി മാറി. ഈ ചരിത്രപരമായ വേർപിരിയൽ സഭാശാസ്ത്രം, കൂദാശകൾ, രക്ഷാശാസ്ത്രം എന്നിവയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളിലേക്ക് ഒരു വിഭാഗത്തെ നയിച്ചു. അങ്ങനെ നവീകരണ ക്രിസ്തീയ സഭകൾ ഉണ്ടാകുകയും ലോകമെങ്ങും അതിവേഗം വളർച്ച പ്രാപിക്കുകയും ചെയ്തു.
ഒട്ടനവധി വിഷയങ്ങളിൽ ഭിന്നതകളും തർക്കങ്ങളും നിഴൽ വീണെങ്കിലും ഇരു വിഭാഗങ്ങളെയും പങ്കുവെക്കുന്ന വിശാലവും അനിഷേധ്യവുമായ ഒരു പൊതുവായ ദൈവശാസ്ത്രപരമായ അടിത്തറ ഈ സഭകൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഈ പൊതുവായ വിശ്വാസ സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് ലളിതമായി വിശകലനം ചെയ്യുക എന്നതാണ് ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം. പ്രൊട്ടസ്റ്റന്റ് സഭകൾ എന്നത് ഒരു ഏകീകൃത ഘടനയല്ല എന്ന വസ്തുത തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. Lutheran, Anglican, Methodist, Reformed Calvinist, Presbyterian, Baptist, Pentecost തുടങ്ങിയ ആയിരക്കണക്കിന് വ്യത്യസ്ത സഭാവിഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. വിയോജിപ്പുകൾ ഒത്തിരി ഉണ്ടെങ്കിലും കത്തോലിക്ക സഭയുടെയും പ്രൊട്ടസ്റ്റന്റ് സഭകളുടെയും സമാനമായ വിശ്വാസ സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കണം, തൃത്വവിശ്വാസം പോലെയുള്ള അടിസ്ഥാന പ്രമാണങ്ങൾ പങ്കുവെക്കാത്ത മോർമോണുകൾ, യഹോവ സാക്ഷികൾ തുടങ്ങിയ വിഭാഗങ്ങൾ ഈ വിശകലനത്തിൽ നിന്ന് അവരെ ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ വിഷയം നമ്മൾ മലയാളികൾ ചർച്ച ചെയ്യുമ്പോൾ അതിന് കേരളീയമായ ഒരു പശ്ചാത്തലത്തിൽ സവിശേഷമായ ഒരു പ്രസക്തി കൂടിയുണ്ട്. അതുകൂടെ ഓർപ്പിച്ചിട്ട് മുന്നോട്ട് പോകാം. കേരളം എന്ന് പറയുന്നത് പുരാതനവും ആധുനികവുമായ ക്രിസ്തീയ സഭകളുടെ ഒരു സംഗമവേദിയാണ്. ഓർത്തഡോക്സ് വിശ്വാസമാണ് കേരളത്തിലെ പുരാതന ക്രൈസ്തവ സമൂഹം. 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് കത്തോലിക്ക സഭ ഇവിടെ പ്രബലമാകുന്നത്. പിന്നീട് പാശ്ചാത്യ പ്രൊട്ടസ്റ്റന്റ് സഭകളും പെന്തക്കോസ്ത് സഭകളും വ്യാപകമായി. ഈ സഭകൾ തമ്മിലുള്ള പൊതുവായ വിശ്വാസങ്ങളെക്കുറിച്ചുള്ള ഒരു പൊതു അന്വേഷണത്തിന് ഇതുകൊണ്ട് തന്നെ വളരെ വലിയ പ്രസക്തിയുണ്ട്. 500 വർഷത്തെ പരസ്പര കുറ്റപ്പെടുത്തലുകൾക്കും അകൽച്ചകൾക്കും ശേഷം തമ്മിൽ യോജിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന ഒരു ചോദ്യം ഉന്നയിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എല്ലാ ക്രൈസ്തവ സഭകളും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമകാലീന ഇന്ത്യൻ സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളിൽ യോജിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്ന് ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും കണ്ടെത്തേണ്ടതും ഒരു അനിവാര്യതയായി മാറിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ രണ്ട് സഭാവിഭാഗങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ആദ്യമായി നമ്മൾ പറയേണ്ടത് നിഖ്യ വിശ്വാസ പ്രമാണത്തെക്കുറിച്ചാണ്. വിശ്വാസത്തിൻ്റെ ഒരു അളവുകോലായി എടുക്കുവാൻ സാധിക്കുന്നത് അത് തന്നെയാണ്. കത്തോലിക്ക പ്രൊട്ടസ്റ്റന്റ് സഭകൾ തമ്മിലുള്ള ഐക്യത്തിൻ്റെ ഏറ്റവും ശക്തമായ തെളിവ് ഇരു കൂട്ടരും അംഗീകരിക്കുന്ന പുരാതന വിശ്വാസ പ്രമാണങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതുമാണ് നിഖ്യ വിശ്വാസ പ്രമാണം അഥവാ നൈസീൻ ക്രീഡ്. AD 325 Nicaea സുന്നഹദോസിലും AD 381 Constantinople സുന്നഹദോസിലുമായി രൂപം കൊണ്ട ഈ വിശ്വാസ പ്രമാണം 16-ാം നൂറ്റാണ്ടിലെ നവീകരണത്തിന് 1000-ലധികം വർഷങ്ങൾക്ക് മുമ്പുള്ള അഭിഭക്ത സഭയുടെ പൊതുവായ സ്വത്താണ്.
കത്തോലിക്ക സഭയും മിക്കവാറും എല്ലാ മുഖ്യധാര പ്രൊട്ടസ്റ്റന്റ് സഭകളും ഈ വിശ്വാസ പ്രമാണത്തെ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായി തന്നെ അംഗീകരിക്കുന്നുണ്ട്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന കാര്യങ്ങളെ ഒന്ന് ക്രോഡീകരിച്ചാൽ, ഏക ദൈവത്തിലുള്ള വിശ്വാസം, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവായ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ട്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, പിതാവിൽ നിന്ന് ജനിച്ച ദൈവത്തിൻ്റെ ഏകപുത്രനും മനുഷ്യർക്ക് വേണ്ടി അവതരിക്കുകയും ചെയ്ത യേശുക്രിസ്തുവിലും വിശ്വസിക്കുന്നു. മൂന്ന്, പരിശുദ്ധാത്മാവ്, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും ആരാധിക്കപ്പെടുന്നവനും പ്രവാചകന്മാരിലൂടെ സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്തത് രക്ഷ. ക്രിസ്തുവിൻ്റെ പീഡനം, മരണം, അടക്കം, ഉയിർപ്പ്, സ്വർഗാരോഹണം എന്നിവ മനുഷ്യരാശിയുടെ നന്മയ്ക്കായി രക്ഷയ്ക്കായി സംഭവിച്ചു എന്നുള്ള വിശ്വാസം. ഇനി ഇതിനെ ഒന്ന് വിശദമായി പരിശോധിച്ചാൽ, ഏക ദൈവവിശ്വാസവും തൃത്വവും. നിഖ്യാവിശ്വാസ പ്രമാണം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും പൂർണ്ണമായും യോജിക്കുന്ന മേഖലയാണിത്. തൃത്വ സിദ്ധാന്തം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. ഇരു വിഭാഗങ്ങളും ഇത് ഒരുപോലെ അംഗീകരിക്കുന്നു. അതായത് ഏക ദൈവത്തിൽ മൂന്ന് വ്യത്യസ്ത ആളത്വങ്ങളുണ്ട്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ മൂന്ന് ആളത്വങ്ങളും ഒരേ ദൈവിക സത്തയെ പങ്കുവെക്കുന്നു. ഇതാണ് വിശ്വാസത്തിൻ്റെ അടിത്തറ. തൃത്വവിശ്വാസത്തെ നിഷേധിക്കുന്ന പുരാതന പാഷണ്ഡതകൾ, അതായത് ഹെരസീസിനെയെല്ലാം ഇരു വിഭാഗങ്ങളും ഒരുപോലെ തള്ളിപ്പറയുന്നുമുണ്ട്. ഈ പൊതുവായ തൃത്വവിശ്വാസമാണ് ഇരു വിഭാഗങ്ങളും ഒരേ ദൈവത്തെയാണ് ആരാധിക്കുന്നത് എന്ന വാദത്തിൻ്റെ അടിസ്ഥാനം. ഇതര മതങ്ങളിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തെ വേർതിരിക്കുന്ന പ്രധാന ഘടകവും ഇതുതന്നെയാണ്. ഉദാഹരണത്തിന്, യേശുവിനെ ഒരു പ്രവാചകൻ മാത്രമായി കാണുന്ന ഇസ്ലാമിക വീക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി തൃത്വത്തിലെ രണ്ടാമത്തെ ആളായ പുത്രൻ തമ്പുരാനാണ് യേശു എന്ന വിശ്വാസമാണ് കത്തോലിക്കരെയും പ്രൊട്ടസ്റ്റന്റുകാരെയും ഒന്നിപ്പിക്കുന്ന പ്രധാന ഘടകം. അടുത്തത് യേശു ക്രിസ്തു രക്ഷകനും കർത്താവുമാണെന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെയും പ്രവൃത്തിയെയും കുറിച്ചുള്ള വിശ്വാസമാണ് ക്രിസ്തു മതത്തിൻ്റെ കാതൽ. ഈ വിഷയത്തിൽ കത്തോലിക്കരും മുഖ്യധാര പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിൽ ശക്തമായൊരു ഐക്യമാണുള്ളത്. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് നോക്കുക. നിഖ്യാവിശ്വാസ പ്രമാണം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ യേശുക്രിസ്തു ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനും ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവുമാണ്. ഇരു വിഭാഗങ്ങളും AD 451 കൽക്കദോൻ സുന്നഹദോസിൽ ക്രിസ്തുശാസ്ത്രപരമായ നിർവചനം പൂർണ്ണമായി അംഗീകരിക്കുന്നു. ഈ വിശ്വാസമനുസരിച്ച് യേശുക്രിസ്തു എന്ന ഏക വ്യക്തിയിൽ രണ്ട് സ്വഭാവങ്ങൾ ഒരേ സമയം നിലനിൽക്കുന്നു. അതായത് പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനും. ക്രിസ്തു തിരുവിഷ്ടപ്രകാരം അവതരിച്ച ദൈവവചനമാണെന്ന വിശ്വാസവും ഇരു വിഭാഗങ്ങളും ഒരുപോലെ പങ്കുവയ്ക്കുന്നുണ്ട്.
അടുത്തത് കന്യകാജനനത്തെക്കുറിച്ചാണ്. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകയായ മറിയമിൽ നിന്ന് ജനിച്ചു എന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ പഠിപ്പിക്കൽ കത്തോലിക്കരും എല്ലാ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്നുണ്ട്. കന്യകാജനനത്തെ നിഷേധിക്കുന്നത് ഇരു വിഭാഗങ്ങളിലെയും മുഖ്യധാരാ സഭകളെല്ലാം ഹെരസിയായി തന്നെ കണക്കാക്കുന്നുമുണ്ട്. മറിയത്തെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങളിലെ അമലോത്ഭവം, നിത്യകന്യകാത്വം, സ്വർഗാരോപണം തുടങ്ങിയവയ്ക്ക് ബൈബിളിൽ വ്യക്തമായ അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് പ്രൊട്ടസ്റ്റന്റുകാർ അവയെ തള്ളിക്കളയുന്നു. എന്നാൽ കന്യകാജനനം ഇരു വിഭാഗങ്ങളും പൂർണ്ണമായും അംഗീകരിക്കുന്നു. കാരണം അതിന് വ്യക്തമായ ബൈബിൾ അടിത്തറ, അതായത് മത്തായി സുവിശേഷവും ലൂക്കോസ് സുവിശേഷവും ഒക്കെ ആരംഭം വായിച്ചു നോക്കുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാകുന്ന കാര്യമാണ്. അടുത്ത കാര്യം പാപപരിഹാര ബലിയും ഉത്ഥാനവും. യേശുക്രിസ്തുവിൻ്റെ മരണത്തിലും ഉത്ഥാനത്തിലുമുള്ള വിശ്വാസമാണ് ക്രിസ്തീയ പ്രത്യാശയുടെ അടിത്തറ. മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായാണ് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എന്ന വിശ്വാസം ഇരു വിഭാഗത്തിൻ്റെയും രക്ഷാശാസ്ത്രത്തിൻ്റെ കേന്ദ്രബിന്ദുവാണ്. അതുപോലെ യേശുക്രിസ്തു മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം ദിവസം ശാരീരികമായി തന്നെ ഉയർത്തെഴുന്നേറ്റു എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സത്യമായി ഇരു വിഭാഗങ്ങളും കണക്കാക്കുന്നു. ഉത്ഥാനം സംഭവിച്ചില്ലെങ്കിൽ തങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണെന്ന് ഇരു വിഭാഗങ്ങളും സമ്മതിക്കുന്നു എന്ന് ചുരുക്കം. അടുത്ത വിഷയം വിശുദ്ധ ബൈബിളിനെ സംബന്ധിച്ചുള്ളതാണ്. വിശുദ്ധ ബൈബിളിൻ്റെ അധികാരത്തെയും സ്വഭാവത്തെയും കുറിച്ച് കത്തോലിക്കർക്കും പ്രൊട്ടസ്റ്റന്റുകാർക്കും ശക്തമായ ഒരു പൊതുധാരണയുണ്ട്. പഴയ നിയമവും പുതിയ നിയമവും ഉൾപ്പെടുന്ന വിശുദ്ധ ബൈബിൾ ദൈവനിവേശിതമായ ദൈവവചനമാണെന്ന് ഇരു വിഭാഗങ്ങളും വിശ്വസിക്കുന്നു. ദൈവം തന്നെയാണ് ബൈബിളിൻ്റെ മുഖ്യ രചയിതാവ്. ഈ രചനയ്ക്കായി ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യരായ എഴുത്തുകാർ തങ്ങളുടെ കഴിവുകളും ശൈലികളും ഉപയോഗിച്ച് ദൈവം ആഗ്രഹിച്ച സത്യങ്ങൾ രേഖപ്പെടുത്തി. ബൈബിൾ പൂർണ്ണമായും ദൈവശ്വാസീയമാണെന്ന് ഇരു വിഭാഗങ്ങളും ഒരുപോലെ വിശ്വസിക്കുന്നു. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് സഭാവിഭാഗങ്ങളും തമ്മിലുള്ള ഏറ്റവും വലിയ യോജിപ്പ് പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളുടെ കാനോനെ ഇരു വിഭാഗവും ഒരുപോലെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെല്ലാം, അതായത് ത്രിത്വം, ക്രിസ്തുശാസ്ത്രം, രക്ഷ എന്നിവയെല്ലാം ഈ പൊതുവായ 27 പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയുള്ളതാണ്. എന്നാൽ പഴയ നിയമത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അല്പം വ്യത്യാസമുണ്ട്. പുസ്തകങ്ങളുടെ എണ്ണത്തിൽ കത്തോലിക്കർ അംഗീകരിക്കുന്ന ഡ്യൂട്രോ കാനോനിക്കൽ പുസ്തകങ്ങൾ പ്രൊട്ടസ്റ്റന്റുകാർ അതിനെ അപ്പോക്രിഫ എന്ന് വിളിച്ച് തള്ളിക്കളയുന്നു. അതിന് കാനോനിൻ്റെ ഭാഗമായിട്ട് പ്രൊട്ടസ്റ്റന്റുകാർ അംഗീകരിക്കുന്നില്ല. ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം ബൈബിൾ ദൈവനിവേശിതമാണോ എന്ന ചോദ്യമല്ല, മറിച്ച് ബൈബിളിനെ വ്യാഖ്യാനിക്കുവാനുള്ള അന്തിമ അധികാരം ആർക്കാണ് എന്നുള്ളതിലാണ്. അതായത് ഫൈനൽ അതോറിറ്റി.
കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ബൈബിളിനെ തെറ്റുകൂടാതെ വ്യാഖ്യാനിക്കുവാനുള്ള അധികാരം മാർപ്പാപ്പയും മെത്രാന്മാരും അടങ്ങുന്ന സഭയുടെ പ്രബോധനാധികാരത്തിൽ നിക്ഷിപ്തമാണ്. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസമായ സോളാ സ്ക്രിപ്ചുറ അനുസരിച്ച് വിശ്വാസ കാര്യത്തിൽ ബൈബിൾ മാത്രമാണ് അന്തിമ അധികാരി. പാരമ്പര്യങ്ങളെ ബഹുമാനിക്കാമെങ്കിലും അതിന് ബൈബിളിന് തുല്യമായ പ്രാധാന്യമോ സ്ഥാനമോ ഇല്ല എന്ന് ചുരുക്കം. അടുത്ത വിഷയം രക്ഷാമാർഗം കൃപയും വിശ്വാസവും ചേർന്നതാണ് എന്നുള്ളതാണ്. ചരിത്രപരമായി കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിലുള്ള ഏറ്റവും വലിയ തർക്ക വിഷയം രക്ഷാശാസ്ത്രം, സോറ്റീരിയോളജി അഥവാ ഒരു വ്യക്തി എങ്ങനെ രക്ഷിക്കപ്പെടുന്നു, നീതീകരിക്കപ്പെടുന്നു എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. എന്നാൽ ആധുനിക സഭാന്തര സംവാദങ്ങൾ ഈ വിഷയത്തിൽ വലിയൊരു യോജിപ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യവും മറന്നു പോകരുത്. രക്ഷയുടെ പൊതുവായ നിർവചനം, രക്ഷ എന്നത് പാപത്തിൽ നിന്നും അതിൻ്റെ അനന്തരഫലങ്ങളായ മരണത്തിൽ നിന്നും ദൈവത്തിൽ നിന്നുള്ള നിത്യമായ വേർപാടിൽ നിന്നും യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണവും ഉത്ഥാനവും വഴിയുള്ള പാപപരിഹാരത്തിലൂടെ ലഭിക്കുന്ന മോചനം എന്നുള്ളതാണ്. ഇവിടെയാണ് കൃപയുടെ കേന്ദ്ര സ്ഥാനമിരിക്കുന്നത്. രക്ഷ പൂർണ്ണമായും ദൈവത്തിൻ്റെ കൃപയുടെ സൗജന്യ ദാനമാണെന്ന് ഇരു വിഭാഗങ്ങളും വിശ്വസിക്കുന്നു. ഇത് മനുഷ്യൻ്റെ സൽപ്രവർത്തികൾ കൊണ്ട് നേടുവാൻ കഴിയുന്ന ഒന്നല്ല. രക്ഷ എന്നത് ഒരു അമൂർത്തമായ ആശയമല്ല, മറിച്ച് ദൈവം യേശുക്രിസ്തുവിലൂടെ ചരിത്രത്തിൽ ഇടപെട്ടതുകൊണ്ട് സംഭവിച്ച നിത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. സത്യത്തിൽ നവീകരണത്തിൻ്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വിശ്വാസത്താൽ മാത്രമുള്ള നീതീകരണം എന്നതായിരുന്നു. ഈ വിഷയത്തിലെ 500 വർഷത്തെ തർക്കത്തിന് വലിയൊരു പരിഹാരമായത് 1999 കത്തോലിക്ക സഭയും പ്രധാന പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളിൽ ഒന്നായ ലൂതറൻ വേൾഡ് ഫെഡറേഷനും ഒപ്പുവെച്ച നീതീകരണത്തിൻ്റെ സിദ്ധാന്തത്തെക്കുറിച്ചുള്ള സംയുക്ത പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനമനുസരിച്ച് ഇരു വിഭാഗങ്ങളും ഈ പൊതുസത്യം അംഗീകരിക്കുന്നു. അതിതാണ്: കൃപയാൽ മാത്രം, നമ്മുടെ സ്വന്തം യോഗ്യത കൊണ്ടല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പ്രവൃത്തിയിലുള്ള വിശ്വാസം വഴി നാം ദൈവത്താൽ സ്വീകരിക്കപ്പെടുകയും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. സൽപ്രവർത്തികൾ രക്ഷ നേടുവാനുള്ള കാരണമല്ല, മറിച്ച് ദൈവകൃപയോടുള്ള യഥാർത്ഥ പ്രതികരണവും രക്ഷയുടെ ഫലവുമാണ് എന്ന കാര്യത്തിൽ ഇരു വിഭാഗവും ഒരേ ധാരണയിലെത്തി. ഈ പൊതുവായ ധാരണയുടെ അടിസ്ഥാനത്തിൽ 16-ാം നൂറ്റാണ്ടിൽ പരസ്പരം നടത്തിയ ദൈവശാസ്ത്രപരമായ കുറ്റപ്പെടുത്തലുകൾ ഇനിമേൽ ആവർത്തിക്കേണ്ടതില്ലെന്ന് ഇരു വിഭാഗവും അംഗീകരിച്ചു. നവീകരണത്തിന് കാരണമായ പ്രധാന തർക്കവിഷയം പോലും ആധുനിക സംവാദങ്ങളിലൂടെ പരിഹരിക്കപ്പെടുന്ന കാഴ്ചയാണ് ഇവിടെ നാം കാണുന്നത്.
അടുത്ത ഒരു തർക്ക വിഷയം കൂദാശകളുടെ കാര്യത്തിലാണ്. കൂദാശകളുടെ എണ്ണത്തിൽ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കത്തോലിക്കർക്ക് 7 കൂദാശകൾ ഉള്ളപ്പോൾ മിക്ക പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങളും കാർമ്മിക ശുശ്രൂഷകളായി രണ്ടെണ്ണത്തിനെ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് കൂദാശകൾ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും ഒരേപോലെ അംഗീകരിക്കുന്നവയാണ്. അതിലൊന്നാമത്തേത് മാമോദീസയാണ്. മത്തായി 28-ന്റെ 19-ാം വാക്യത്തെ അടിസ്ഥാനമാക്കി യേശുക്രിസ്തുവിൻ്റെ ഗ്രേറ്റ് കമ്മീഷൻ അനുസരിച്ചുള്ള ഒരു പ്രധാന കർമ്മമായി ഇരു വിഭാഗങ്ങളും മാമോദീസയെ കാണുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണം അനുസരിച്ച് പാപമോചനത്തിനായുള്ള ഏകജ്ഞാന സ്നാനം എന്ന ഇരു കൂട്ടരും ഏറ്റുപറയുന്നു. ഇത് ക്രിസ്തുവിൻ്റെ സഭയിലേക്കുള്ള പ്രവേശന കവാടമായി മാമോദീസയെ ഇരു വിഭാഗങ്ങളും അംഗീകരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതായത് ക്രിസ്തുവിൻ്റെ സഭയിലേക്കുള്ള പ്രവേശന കവാടമായി മാമോദീസയെ ഇരു വിഭാഗങ്ങളും മനസ്സിലാക്കുന്നു. കേരളത്തിലെ സഭകൾ ഉപയോഗിക്കുന്ന മാമോദീസ എന്ന വാക്കുപോലും മുങ്ങൽ അഥവാ കഴുകൽ എന്ന അർത്ഥം വരുന്ന അരമായ സുറിയാനി പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഇത് നവീകരണത്തിന് മുൻപുള്ള പൊതുവായ പാരമ്പര്യം ഒന്നായിരുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഇനി തിരുവത്താഴമാണ് രണ്ടാമത്തെ കാർമ്മിക ശുശ്രൂഷ. ക്രിസ്തു തൻ്റെ ക്രൂശുമരണത്തിന് തൊട്ടു മുമ്പ് അന്ത്യത്താഴ വേളയിൽ സ്ഥാപിച്ച കർമ്മമാണിതെന്ന് ഇരു വിഭാഗങ്ങളും ഒരുപോലെ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൻ്റെ ഓർമ്മയാചരണമായി ഇത് അനുഷ്ഠിക്കണമെന്നാണ് ക്രിസ്തു ഓർപ്പിച്ചിരിക്കുന്നത്. ഈ കർമ്മം യോജിപ്പിൻ്റെയും വിയോജിപ്പിൻ്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവത്താഴം ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എങ്ങനെ സംഭവിക്കും, തിരുവത്താഴത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എങ്ങനെ സംഭവിക്കുന്നു എന്നതാണ് പ്രധാന തർക്ക വിഷയം. അല്ലാതെ ക്രിസ്തു അവിടെ സന്നിഹിതനാണോ എന്നതിലല്ല തർക്കം. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വീഞ്ഞും അപ്പവും വസ്തുമാറ്റം സംഭവിച്ച് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നു എന്നുള്ളതാണ് വിശ്വാസം. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസത്തിൽ ക്രിസ്തുവിൻ്റെ ഒരു ആത്മീയ സാന്നിധ്യം മാത്രമാണ് ഈ ശുശ്രൂഷയിലുള്ളത്. ഇതാണ് പ്രധാന തർക്ക വിഷയം. ഇനി അടുത്തൊരു വിഷയം, സമാനതകളുള്ള വിശ്വാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ അന്ത്യകാലത്തെക്കുറിച്ചുള്ള പൊതുവായ പ്രത്യാശ ഇരു വിഭാഗത്തിനും ഒരുപോലെ തന്നെയാണ്. അന്ത്യകാലത്തെക്കുറിച്ചുള്ള പഠനത്തിൽ കത്തോലിക്കരും ക്ലാസിക്കൽ പ്രൊട്ടസ്റ്റന്റുകാരും തമ്മിൽ ശക്തമായ യോജിപ്പാണുള്ളത്. മഹത്വത്തോടെ ശാരീരികമായി ഭൂമിയിലേക്ക് മടങ്ങി വരുമെന്ന വിശ്വാസം ഇരു വിഭാഗങ്ങളും ഒരുപോലെ പങ്കുവയ്ക്കുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണം അനുസരിച്ച് മരിച്ച എല്ലാവരും, അതായത് നീതിമാന്മാരും ദുഷ്ടന്മാരും, തങ്ങളുടെ ശരീരങ്ങളോടെ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഇരു വിഭാഗങ്ങളും വിശ്വസിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ അന്ത്യവിധിക്കായി നിൽക്കുമെന്ന് ഇരു വിഭാഗങ്ങളും പഠിപ്പിക്കുന്നു. അന്ത്യവിധിക്ക് ശേഷം നീതിമാന്മാർ സ്വർഗത്തിലും ദുഷ്ടന്മാർ നിത്യനരകത്തിലും ആയിരിക്കുമെന്ന നിത്യതയുടെ യാഥാർത്ഥ്യം ഇരു വിഭാഗവും ഒരുപോലെ അംഗീകരിക്കുന്നുമുണ്ട്. ഈ ലോകം നശിപ്പിക്കപ്പെടുകയും ദൈവം പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന വിശ്വാസം ഇരു വിഭാഗങ്ങളും ഒരുപോലെ വിശ്വസിക്കുന്നു.
അന്ത്യകാലത്തെക്കുറിച്ചുള്ള നമുക്ക് ഏറ്റവും ജനപ്രിയമായ ചർച്ചാ വിഷയങ്ങൾ സഭയുടെ ഉൾപ്രാപണം, സഹസ്രാബ്ദ വാഴ്ച തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ പ്രൊട്ടസ്റ്റന്റ് കത്തോലിക്ക തർക്കങ്ങളുടെ ഭാഗമല്ല. അത് പ്രൊട്ടസ്റ്റന്റ് സഭകൾക്കിടയിൽ തന്നെയുള്ള, പ്രത്യേകിച്ച് ഈ അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള ഇവാഞ്ചലിക്കൽ വിഭാഗങ്ങൾക്കിടയിലെ ഒരു തർക്ക വിഷയം മാത്രമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയുവാനുള്ളത്, കത്തോലിക്ക സഭയും മുഖ്യധാര പ്രൊട്ടസ്റ്റന്റ് സഭകളും തമ്മിൽ വളരെ ഗൗരവതരമായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാർപ്പാപ്പയുടെ അധികാരവും അപ്രമാദിത്യവും വിശുദ്ധ പാരമ്പര്യത്തിൻ്റെ സ്ഥാനവും മറിയയും വിശുദ്ധന്മാരെയും കുറിച്ചുള്ള പ്രബോധനങ്ങളും കൂദാശകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസം, ഇങ്ങനെ പല വിഷയങ്ങളിൽ ഭിന്നത ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും ഈ വ്യത്യാസങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ ഒന്നാണെന്ന് തെളിയിക്കുന്ന ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം, യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന വിശ്വാസം, യേശുവിൻ്റെ പാപപരിഹാര ബലിയിലുള്ള വിശ്വാസം, ശാരീരികമായി അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വിശ്വാസം, പുതിയ നിയമത്തിൻ്റെ ദൈവിക അധികാരത്തെക്കുറിച്ചുള്ള വിശ്വാസങ്ങൾ, കൃപയാലുള്ള രക്ഷയെക്കുറിച്ചുള്ള പഠിപ്പിക്കലുകൾ, ക്രിസ്തുവിൻ്റെ പുനരാഗമനത്തിലും അന്ത്യന്യായവിധിയിലുമുള്ള പ്രത്യാശ എന്നിവയെല്ലാം ഒരു പൊതുവായ വിശ്വാസ അടിത്തറയായി നാം മനസ്സിലാക്കണം. ചരിത്രപരമായ ഒരു വീക്ഷണകോണിൽ നോക്കുമ്പോൾ 16-ാം നൂറ്റാണ്ടിലെ പാഷണ്ഡത, ഹെരസി എന്ന പരസ്പരമുള്ള കുറ്റപ്പെടുത്തലിൽ നിന്ന് ഇതര സഭകളിൽ ഉൾപ്പെട്ടവരെ വേർപിരിഞ്ഞ സഹോദരന്മാർ എന്ന് വിളിക്കത്തക്ക നിലയിലേക്ക് ഇരു വിഭാഗങ്ങളും എത്തിച്ചേർന്നത് ഈ പൊതുവായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കത്തോലിക്ക സഭ അതിൻ്റെ കടുംപിടുത്തങ്ങളിൽ നിന്ന് പതിയെയാണെങ്കിലും മാറ്റങ്ങൾക്കും നവീകരണത്തിനും വിധേയമായി കൊണ്ടേയിരിക്കുന്നു. ആമുഖത്തിൽ ഞാൻ ഓർപ്പിച്ചതുപോലെ ലോകമെങ്ങും എല്ലാ ക്രൈസ്തവ സഭകളും വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമകാലീന സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളിൽ യോജിപ്പുകൾ കണ്ടെത്താമെന്ന് ആലോചിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും പരസ്പരം സഹകരിക്കേണ്ടതും കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയാണ്.